കുറച്ച് മട്ടൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും mottunbiriyani ഉണ്ടാക്കിയിട്ട് തന്നെ കാര്യം. ഈ കുക്കറിൽ സവാള വഴറ്റുന്നുണ്ട്. മട്ടനൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് കുരുമുളകും ഗരം മസാലയും ഉപ്പൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സൈഡിൽ നിന്ന് നമ്മൾ മസാലയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സവാളയൊക്കെ വഴറ്റി തക്കാളിയൊക്കെ ഇട്ടു. അതൊന്ന് ഉടഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ വറുത്ത് വെച്ച കുറച്ച് സവാളയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ദേ റൈസ് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മസാലയിലോട്ട് കുറച്ച് തൈരും വളരെ കുറച്ച് നാരങ്ങാ നീരും കൂടെ ഒഴിച്ച് കൊടുത്തേക്കാം. അപ്പോഴേക്കും കുരുമുളകും കൂടി ഇട്ട് കഴിയുമ്പോൾ അടിപൊളിയായിട്ട് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന
മട്ടൻ ഇട്ട് കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പുതിനയില, മല്ലിയില ഇതെല്ലാം അരച്ചേക്കുന്ന മിക്സാണ് കേട്ടോ നമ്മൾ ചേർത്തേക്കുന്ന മസാല. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ദമ്മിടൽ പരിപാടിയും കൂടെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഫ്രൈ ആക്കി വെച്ചിരുന്ന സവാളയും ക്യാഷും കിസ്മിസും പിന്നെ ഉണ്ടായിരുന്ന മല്ലിയിലയും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കളർഫുള്ളായിട്ടങ്ങ് ഇരുന്നോട്ടെ. പ്ലേറ്റിലോട്ടങ്ങ് എടുക്കുക, അങ്ങോട്ട് കഴിച്ചങ്ങ് തുടങ്ങുക, അത്ര തന്നെ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ എൻ്റെ ഫസ്റ്റ് ട്രൈ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഡിന്നറിന് വേണ്ടിയിട്ട് ഞാനിവിടെ muttonstew ഉണ്ടാക്കുന്നതും കൂടെ കാണിക്കുന്നുണ്ട്. വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഉള്ള സംഭവങ്ങളൊക്കെ വെച്ച് ചെറിയൊരു തട്ടിക്കൂട്ട്, അത്ര തന്നെ. അപ്പോൾ ദേ സവാളയൊക്കെ വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും ഒക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിന് ശേഷം തക്കാളി കരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ വിചാരിച്ചു കേട്ടോ, ഇന്ന് എന്തായാലും ഒരു വീഡിയോ എഡിറ്റ് ചെയ്യണം, വോയിസ് ഓവർ കൊടുക്കണമെന്ന്. മൈക്കൊക്കെ എടുത്ത് കുത്തിയൊക്കെ ഇട്ട് സെറ്റായിരുന്നപ്പോഴാണ് മനസ്സിലാവണത് ആശാൻ പണി മുടക്കിയിരിക്കുമായിരുന്നു എന്നുള്ളത്.
അതാണ് കേട്ടോ വോയിസ് ഇങ്ങനെ. അങ്ങനെ തക്കാളിയൊക്കെ നമ്മൾ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താണ്ട് ഇനിയിപ്പോൾ അത് മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് അരച്ച് കൊടുത്ത് നമ്മുടെ മട്ടൺ വെന്ത് റെഡിയാക്കി വെച്ചേക്കുന്നതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും എന്താണ് നമുക്കിത് ഈ ക്യാഷുവും പിന്നെന്താണ് കറിവേപ്പിലയൊക്കെ ചുമ്മാ നമ്മളങ്ങ് ഇട്ടെന്ന് മാത്രം അതൊക്കെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഓക്കെ.